ശബരിമലയിൽ ഇന്നും തീർത്ഥാടക തിരക്കായിരുന്നു. പന്ത്രണ്ട് വിളക്ക് ദിവസമായി ഇന്ന് ഇതുവരെ എഴുപതിനായിരത്തിന് മുകളിൽ തീർത്ഥാടകരെത്തി. സ്പോട്ട് ബുക്കിംഗ് വഴിയുള്ള തീർത്ഥാടക തീർത്ഥാടകരുടെ എണ്ണം തുടർച്ചയായി നാലാം ദിവസവും പതിനായിരം കടന്ന ദിനം കൂടിയാണെന്ന് എം ജി പ്രതീഷ് സന്നിധാനത്ത് നിന്ന് ചേരുന്നു. പ്രതീഷ്, ഇന്നും അയ്യപ്പ ഭക്തന്മാരുടെ നല്ല തിരക്കായിരുന്നു അല്ലേ?
ആ എസ് കെ എൻ ശബരിമല സന്നിധാനത്ത് തീർത്ഥാടക തിരക്ക് മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലത്തേതിന് സമാനമായി രാവിലെ മുതൽ തന്നെ വലിയ തീർത്ഥാടന തിരക്ക് ഇന്നുണ്ടായിരുന്നു. ഇന്ന് വൈകിട്ടും തീർത്ഥാടകരുടെ തിരക്ക് തന്നെയാണ് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ളത്. കൂടുതൽ തീർത്ഥാടകർ ഇപ്പോഴും അയ്യപ്പ ദർശനത്തിനായി പതിനെട്ടാം പടി ചവിട്ടി സന്നിധാനത്തെ ഈ സോപാനത്തിലേക്ക് എത്തുന്നുണ്ട്. ഏകദേശം എഴുപത്തി അയ്യായിരത്തോളം തീർത്ഥാടകർ ഇതിനോടകം തന്നെ ദർശനം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചു എന്നതാണ് ഈ ദിവസങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പതിനായിരമായി സ്പോട്ട് ബുക്കിംഗ് നിജപ്പെടുത്തിയെങ്കിലും തുടർച്ചയായി നാലാം ദിവസവും പതിനായിരത്തിന് മുകളിലാണ് സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം. ഇതിനോടകം തന്നെ പതിനൊന്നായിരം തീർത്ഥാടകർ സ്പോട്ട് ബുക്കിംഗ് വഴി എത്തിയിട്ടുണ്ട്. എത്രത്തോളം തീർത്ഥാടകർ സ്പോട്ട് ബുക്കിംഗ് വഴി എത്തിയാലും ആ ആ തീർത്ഥാടകർക്കെല്ലാം തന്നെ ദർശനം നൽകും എന്നതാണ് ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും നിലവിലെ നിലപാട്. അതുകൊണ്ട് തന്നെ കൂടുതൽ തീർത്ഥാടകരും ഇപ്പോൾ സ്പോട്ട് ബുക്കിങ്ങിനെ ആശ്രയിക്കുന്നുണ്ട്. വെർച്വൽ ക്യൂ വഴിയും കൂടുതൽ തീർത്ഥാടകർ എത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന തീർത്ഥാടകരിൽ വലിയൊരു ശതമാനം ഇപ്പോഴും എത്താറില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ തീർത്ഥാടകർ എത്താതിരുന്നിട്ടും ആ അത് അവർ ക്യാൻസൽ ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ശബരിമല ദർശനം നടത്താൻ അവർ നിശ്ചയിച്ച ദിവസം കഴിയാതിരുന്നാൽ അത് ക്യാൻസൽ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി അതിനുള്ള അവസരം കൊടുക്കണമെന്നതാണ് പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും നിലപാട്. എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് പന്ത്രണ്ട് വിളക്കായിരുന്നു ശബരിമലയിൽ. ഈ ദീപാലങ്കാരങ്ങളാൽ മുഖരിതമായിരുന്നു ശബരിമല സന്നിധാനം സോപാനവും എല്ലാം തന്നെ. പന്ത്രണ്ട് വിളക്കിന് ശേഷം ശബരിമലയിൽ കൂടുതൽ തീർത്ഥാടകർ എത്തുമെന്നതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ നാളെ മുതൽ തന്നെ വലിയ തീർത്ഥാടകരുടെ തിരക്ക് ശബരിമലയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകരുതലുകളും ഇതിനോടകം തന്നെ ദേവസ്വം ബോർഡും പോലീസും എടുത്തിട്ടുണ്ട്. ഒപ്പം മറ്റ് വിവിധ സർക്കാർ വകുപ്പുകളുടെയും പൂർണ്ണമായ ഏകോപനം നിലവിൽ ശബരിമലയിൽ നടക്കുന്നുണ്ട്. ഈ സീസൺ തുടങ്ങി ഇത്ര ദിവസത്തോ ഇത്ര ഈ ഇത്രയും ദിവസം യാതൊരു തരത്തിലുള്ള പരാതികൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം മുന്നോട്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. ഇനി ശബരിമലയിലെ ഇന്നത്തെ ചടങ്ങുകൾ.